ഇന്നലെ വൈകിട്ടാണ് പാലക്കാടിനെ നടുക്കിയ അപകടമുണ്ടായത്. സ്കൂളിൽ പരീക്ഷ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന നാലു കുട്ടികളുടെ മുകളിലേക്ക് സിമന്റ് ലോറി നിയന്ത്രണം തെറ്റി മറിയുകയായിരുന്നു. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് അപകടത്തിൽ മരിച്ചത്. നാല് പെൺകുട്ടികളുടെ മരണത്തിൽ നാട് തന്നെ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. മാതാപിതാക്കളുടെ കണ്ണീരിൽ എങ്ങനെ സമാധാനിപ്പിക്കുമെന്ന് പോലും ഇവർക്ക് അറിയില്ല. ഇപ്പോഴിതാ അപകടത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട വിദ്യാർത്ഥിനിയുടെ വാക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്ന അജ്ന ഷെറിൻ രക്ഷപ്പെട്ടത് വളരെ അത്ഭുതകരമായിട്ടായിരുന്നു. അപകടം നടക്കുന്ന സമയത്ത് ഒരു കുഴിയിലേക്ക് വീണതിനാലാണ് താൻ രക്ഷപ്പെട്ടത് എന്നാണ് അജ്ന ഷെറിൻ പറയുന്നത്. വിദ്യാർത്ഥിനിയുടെ വാക്കുകളിങ്ങനെ: ലോറി നല്ല സ്പീഡിലാണ് വന്നത്. palakkad ഭാഗത്തു നിന്ന് ലോറി വരുന്നുണ്ടായിരുന്നു. മണ്ണാർക്കാട് ഭാഗത്തു നിന്ന് വന്ന ലോറി ഞങ്ങളുടെ അടുത്തു നിന്ന് ചെരിഞ്ഞു. ഈ സമയം palakkad നിന്ന് വന്ന ലോറി അതിന് പിന്നിൽ പോയി ഇടിച്ചു. ഞാനും അവർക്കൊപ്പം ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഞാനൊരു കുഴിയിലേക്ക് വീഴുകയായിരുന്നു, അജ്ന ഷെറിൻ പറഞ്ഞു. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ് അപകടത്തിൽ മരിച്ചത്. Ayisha A S, Rida Fathima, Nida Fathima, K M Irfana Sherin എന്നിവരാണ് മരിച്ചത്. ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയാണ് ഇവരുടെ ദേഹത്തേക്ക് ലോറി മറിഞ്ഞ് അപകടമുണ്ടായത്. പനയമ്പാടത്ത് ലോറി പാഞ്ഞുകയറി നാല് സ്കൂൾ വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ എതിരെ വന്ന ലോറിയുടെ ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമായ നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്. പനയമ്പാടത്ത് പരീക്ഷ കഴിഞ്ഞ് മടങ്ങിയ സ്കൂൾ വിദ്യാർത്ഥിനികളുടെ മുകളിലേക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട സിമന്റുമായി വന്ന ലോറി മറിഞ്ഞു വീഴുകയായിരുന്നു. വഴിക്കടവ് സ്വദേശിയായ പ്രജീഷിനെതിരെയാണ് മനഃപൂർവ്വമായ നരഹത്യാ കുറ്റം ചുമത്തിയത്. തനിക്ക് പറ്റിയ പിഴവാണ് അപകടത്തിന് കാരണമെന്ന് പ്രജീഷ് പോലീസിനോട് സമ്മതിച്ചു. ഒരു ബൈക്ക് കുറുകെ ചാടിയെന്നും പക്ഷേ താനത് ശ്രദ്ധിക്കാതെ പോയപ്പോഴുള്ള പിഴവാണ് അപകടത്തിന് കാരണമെന്നാണ് പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ അപകടം നടക്കുമ്പോൾ പ്രജീഷ് ഫോൺ ഉപയോഗിച്ചു എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. palakkad കോഴിക്കോട് ദേശീയപാതയിൽ കരിമ്പ പനയമ്പാടത്തായിരുന്നു അപകടം സംഭവിച്ചത്. അപകടത്തിൽ സിമന്റ് lorry driver മഹേന്ദ്ര പ്രസാദിനെതിരെയും കേസെടുത്തിരുന്നു. നരഹത്യ ചുമത്തിയായിരുന്നു കേസെടുത്തത്. ദൃക്സാക്ഷികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ് മരിച്ചത്. പരിക്കേറ്റ കാസർകോട് സ്വദേശികളായ lorry driver Varghese, cleaner Mahendra Prasad എന്നിവർ മണ്ണാർക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പോലീസ് നിരീക്ഷണത്തിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച വൈകിട്ട് മൂന്നേ മുക്കാലോടെയായിരുന്നു അപകടം സംഭവിച്ചത്. സ്കൂളിൽ നിന്ന് റോഡരികിലൂടെ വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന അഞ്ചു കുട്ടികൾക്കിടയിലേക്കാണ് ലോറി പാഞ്ഞു കയറിയത്. ലോറി വരുന്നത് കണ്ട് മറുവശത്തേക്ക് ഓടിമാറിയ ഒരു കുട്ടി രക്ഷപ്പെട്ടു. ബാക്കി നാലു പേർ ലോറിക്കടിയിലും സമീപത്തെ ചാലിനുമിടയിലായി കുടുങ്ങിയ നിലയിലായിരുന്നു. സിമന്റുമായെത്തിയ ലോറി മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്നു. പനയമ്പാടത്തെ കയറ്റം കയറിയ ലോറിയുടെ മുന്നിൽ മണ്ണാർക്കാട് ഭാഗത്തു നിന്നെത്തിയ മറ്റൊരു ലോറി ഇടിച്ചതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ടതായിട്ടാണ് കരുതുന്നത്. സംഭവ സമയത്ത് ചെറിയ മഴയുണ്ടായിരുന്നു.